Friends, Sir Isaac Newton, Nikola Tesla, Albert Einstein, Steve Jobs, Elon Musk ഇവരിലൊക്കെയുള്ള common ആയിട്ടുള്ള ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ ഒരു ഇൻട്രോവേർട്ടാണ് എന്നുള്ളതാണ്. അതായത് ഇവരെപ്പോഴും അവരുടെ ലൈഫിൽ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരുന്നു. സ്റ്റഡീസ് പറയുന്നത് ഇത്തരത്തിൽ സോളിറ്റ്യൂഡിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ I Q മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. സോ എന്തുകൊണ്ടായിരിക്കും ഹൈലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആളുകൾ എപ്പോഴും ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നത്? നമുക്കിതിന് പിന്നിലുള്ള റീസൺസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Number one, they value productivity. ആപ്പിളിൻ്റെ കോ ഫൗണ്ടറായിട്ടുള്ള സ്റ്റീവ് വോസ്നിയാക്ക് ഒരിക്കലും പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മോസ്റ്റ് ഓഫ് the times തൻ്റെ ലൈഫിൽ താൻ ഒറ്റയ്ക്ക് സ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ആപ്പിളിൽ ഇത്രയേറെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് തനിക്ക് കൊണ്ടുവരാൻ സാധിച്ചത് എന്നുള്ളതാണ്. ഹൈലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് അവരെപ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോഴായിരിക്കും അവരുടെ മാക്സിമം പൊട്ടൻഷ്യൽ പുറത്തെടുത്തുകൊണ്ട് അവർക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുക. കാരണം ഈ ഒരു സമയത്തൊക്കെ ഡിസ്ട്രാക്ഷൻസ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഡീപ്പ് വർക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വലിയ വലിയ അച്ചീവ്മെൻറ്റ്സ് നേടിയെടുക്കണമെങ്കിൽ അവിടെ ഏകാന്തതയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. Number two, they often have a different perspective. Highly intelligent ആയിട്ടുള്ള ആളുകൾ നല്ല രീതിയിലുള്ള ഒബ്സർവേഷൻ സ്കില്ല് ഉള്ളവരായിരിക്കും. ഇവരെപ്പോഴും വളരെ ക്യൂരിയസ് ആയിരിക്കും. ഈ ഒരു ക്യൂരിയോസിറ്റിയാണ് പല രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങളിലേക്ക് ഇവരെ നയിക്കുന്നത്. ഇവരെപ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവർക്ക് സംശയമുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് ഡീപ്പായിട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഇത് അവരുടെ ക്രിയേറ്റിവിറ്റി, ഇമാജിനേഷൻ പവർ ഇതിനെയൊക്കെ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കും. ഇതിലൂടെ ഉത്തരം കണ്ടെത്താൻ സാധിക്കാത്ത പല ചോദ്യങ്ങളുടെയും ഉത്തരം അവർക്ക് കണ്ടെത്താൻ സാധിക്കും. ഇതുകൊണ്ടാണ് ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകൾ എപ്പോഴും ഹൈലി ക്രിയേറ്റീവ് ജീനിയസ് ആയിട്ട് മാറുന്നത്. Number three, they are comfortable being different. ഈ ഒരു സോളിറ്റ്യൂഡിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് അവരുടെ തിങ്കിങ് പാറ്റേൺ ആണ്. അവരൊരിക്കലും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിക്കാൻ മടിക്കില്ല. അവർക്കെപ്പോഴും വളരെ യുണീക്കായിട്ടുള്ള ഒരു തിങ്കിങ് പാറ്റേൺ ഉണ്ടായിരിക്കും. ഈ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള തിങ്കിങ് പാറ്റേൺ ആണ് അവരെ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസിലേക്ക് നയിക്കുന്നത്. ഈ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസാണ് അവരുടെ ലൈഫിലുള്ള ഗോൾസിനെ അച്ചീവ് ചെയ്യാൻ അവരെ ക്യാപ്പബിൾ ആക്കുന്നത്. സോ ആരാണോ ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കുന്നത് അവർക്ക് മാത്രമേ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസിനെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസാണ് അവരുടെ ലൈഫിൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് യുണീക്കായിട്ടുള്ള കാര്യങ്ങളെ ചെയ്യാൻ അവരെ ക്യാപ്പബിൾ ആക്കുന്നത്. Number four, solitude helps them appreciate others more. Introvert ആയിട്ടുള്ള ആളുകൾക്ക് അവർക്കൊരിക്കലും ഒരുപാട് വലിയ ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ ഉള്ള ഫ്രണ്ട്സ് അവരുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കും. വളരെ ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും അതൊക്കെ. അതുപോലെ തന്നെ അവർ മറ്റുള്ളവരെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നവരായിരിക്കും, നല്ല ഹ്യൂമാനിറ്റേറിയൻസ് ആയിരിക്കും. സോ ഇത്തരത്തിലുള്ള സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള പേഴ്സണാലിറ്റി അവരിൽ ഡെവലപ്പ് ചെയ്യാൻ അവരെ സഹായിക്കുന്നത് അവരുടെ സോളിറ്റ്യൂഡാണ്. Number five, they don't seek social validation. ഈ ഒരു വാലിഡേഷൻ, ആക്സെപ്റ്റൻസ് ഇതൊക്കെ എന്നുള്ളത് ബേസിക് ഹ്യൂമൻ ഡിസൈർസ് ആണ്. പലപ്പോഴും നമുക്ക് വേണ്ട ആക്സെപ്റ്റൻസ് മറ്റുള്ളവരിൽ നിന്ന് ലഭിച്ചിട്ടില്ലെങ്കിൽ ഇത് നമ്മുടെ മോട്ടിവേഷനെ തന്നെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. എന്നാൽ ഹൈലി ഇന്റലിജൻ്റ് ആയിട്ടുള്ള ആളുകൾ ഒരിക്കലും തന്നെ ഈ ഒരു എക്സ്റ്റേണൽ വാലിഡേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരായിരിക്കില്ല. അവർക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ വളരെ ക്രിയേറ്റീവായിട്ടും വളരെ മീനിങ് ഫുൾ ആയിട്ടും അവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. മറ്റുള്ളവർ തങ്ങളെക്കുറിച്ചിട്ട് എന്ത് ചിന്തിക്കുന്നു എന്നോർത്ത് ഭയപ്പെടുന്നവരായിരിക്കില്ല ഇവർ. Number six, they spend a lot of time reading. Highly intelligent ആയിട്ടുള്ള എല്ലാ ആളുകളുടെയും വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഹാബിറ്റാണ് ഈ ഒരു റീഡിങ് എന്നുള്ളത്. അവരെപ്പോഴും പുതിയ കാര്യങ്ങളെക്കുറിച്ചിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കും. അവരൊറ്റയ്ക്കിരിക്കുമ്പോൾ അവരുടെ ഏറ്റവും വലിയ കൂട്ടുകാരെന്നുള്ളത് അത് ഈ ഒരു പുസ്തകങ്ങളായിരിക്കും. ഇതിലൂടെ അവർക്ക് ഒരുപാട് അറിവുകൾ നേടാനും അവരുടെ സ്കിൽസിനെയും എബിലിറ്റീസിനെയും ഇമ്പ്രൂവ് ആക്കാനും സാധിക്കും. Number seven, they are not afraid of missing out. Friends, ഇന്നത്തെ കാലത്ത് ഒറ്റയ്ക്കിരിക്കുക എന്നുള്ളത് അത് പലരിലും സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. എന്നാൽ ഹൈലി ഇന്റലിജൻ്റ് ആയിട്ടുള്ള ആളുകൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവരുടെ ഫുൾ ഫോക്കസ് എന്നുള്ളത് ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് മാത്രമായിരിക്കും. അതായത് അവരെന്താണോ ചെയ്യുന്നത് അതിലേക്ക് മാത്രമായിരിക്കും അവരുടെ ഫോക്കസ് എന്നുള്ളത്. ഇവർക്ക് ഇവരുടെ ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുണ്ടായിരിക്കും. ആ ഒരു ഫ്യൂച്ചറിനെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാനുള്ള ആ ഒരു പരിശ്രമത്തിലായിരിക്കും ഇവർ. Number eight, they need more quiet time for decisions. Highly intelligent ആയിട്ടുള്ള ആളുകൾ ഒരിക്കലും എടുത്തു ചാടിയിട്ട് ഡിസിഷൻസ് എടുക്കുന്നവരായിരിക്കില്ല. അവർ കാര്യങ്ങളെയൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷം നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് മാത്രമേ ഡിസിഷൻസ് എടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ലൈഫിൽ ശരിയായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാൻ സാധിക്കും. സോ നല്ല രീതിയിൽ ചിന്തിക്കാൻ അവരെ ക്യാപ്പബിൾ ആക്കുന്നത് അത് അവരുടെ സോളിറ്റ്യൂഡാണ്. സോ നമ്മുടെ ലൈഫിൽ ഈ ഒരു സോളിറ്റ്യൂഡിന് വലിയ രീതിയിലുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ ഡെയിലി ഒരു മണിക്കൂറെങ്കിലും ഈ ഒരു സോളിറ്റ്യൂഡ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ലൈഫിൽ ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കും. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thanks for watching. It's me Sreehari signing off. Good bye.